എന്താണ് നമുക്ക് കിട്ടി, അത് കഴിച്ചിട്ട് നമ്മൾ തൃപ്തിപ്പെടുക. അൽഹംദുലില്ലാ. നിങ്ങൾ വീട് അവിടെ അടുത്ത് തന്നെയാണോ?
പോയാൽ മതി.
ആ ശരി, ഓക്കെ, കഴിക്കാം.
കാണും മാമലയൊന്നും നമ്മുടേതല്ലെന്ന്.
Hello, welcome to my new video. ഞാൻ എറണാകുളം വന്നു കഴിഞ്ഞാൽ പൊതുവേ പോകുന്ന സ്ഥലങ്ങളുണ്ട്. ഏതൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഫോർട്ട് കൊച്ചി, അതുപോലെ തന്നെ മറൈൻ ഡ്രൈവ്, അതുപോലെ തന്നെ കടമ്പ്രയാർ എക്കോ ടൂറിസം. അപ്പോൾ നിങ്ങളും പൊതുവേ എറണാകുളം വന്നു കഴിഞ്ഞാൽ നമ്മൾ മിക്ക ആൾക്കാരും പോകുന്ന ഒരു കോമൺ ഏരിയാസാണ്. അപ്പോൾ എറണാകുളം ജില്ലയിൽ നമ്മൾ ഈ പോകുന്ന കോമൺ സ്ഥലങ്ങളല്ലാണ്ട് ഒരുപാട് സ്ഥലങ്ങൾ വേറെ നമുക്ക് കാണാം. അപ്പോൾ നമുക്ക് എറണാകുളം ജില്ലയിൽ തന്നെ കാണാൻ പറ്റുന്ന കുറച്ച് സ്ഥലങ്ങളുണ്ട്. ഒരു നാൽപ്പത്തഞ്ച് അമ്പത് കിലോമീറ്ററോളം വന്നു കഴിഞ്ഞാൽ നമുക്ക് കാണാൻ പറ്റുന്നതാണ് തട്ടേക്കാട് പക്ഷി സങ്കേതം. ഞാനിപ്പോൾ അവിടെയാണ് നിൽക്കുന്നത്. അതുപോലെ തന്നെ നമുക്കിതിൻ്റെ തൊട്ടടുത്തായിട്ട് കുറേ സ്ഥലങ്ങൾ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. ഏകദേശം ഒരു പത്ത് കിലോമീറ്റർ അല്ലെങ്കിൽ ഇരുപത് കിലോമീറ്ററിൻ്റെ ഉള്ളിലൊക്കെ ആയിട്ട് നമുക്ക് വരുന്ന റൂട്ടിൽ തന്നെ നമുക്ക് കാണാൻ പറ്റുന്ന കുറച്ച് ഏരിയാസ് ഉണ്ട്. അപ്പോൾ അതിലിപ്പോൾ നമുക്ക് പറയാൻ പറ്റുന്ന അരീക്കൽ വാട്ടർഫാൾസ് വരുന്നുണ്ട്. അതുപോലെ തന്നെ ഞാനിപ്പോൾ നിൽക്കുന്ന തട്ടേക്കാട് പക്ഷി സങ്കേതം, അതുപോലെ തന്നെ കൊച്ചരീക്കൽ വാട്ടർഫാൾ. അപ്പോൾ ഇവിടെ എന്തൊക്കെയാണ് കാണാനുള്ളത് എന്നുള്ളത് ഞാൻ ഈ ഒരു വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, വീഡിയോ ഫുള്ളായിട്ട് കാണുക. അപ്പോൾ ഇങ്ങോട്ടേക്കൊക്കെ വരാൻ പ്ലാനുള്ളവർക്ക് അതൊരു ഉപകാരപ്പെടും. അപ്പോൾ നിങ്ങളെല്ലാവരും എൻ്റെ വീഡിയോ ഫുള്ളായിട്ട് കാണുക. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, എല്ലാം ചെയ്തിട്ടൊന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. ഞങ്ങളെ welcome ചെയ്യാൻ വന്നേക്കാണ് കേട്ടോ.
തട്ടേക്കാട് പക്ഷി സങ്കേതത്തിൽ വരുവാന്നുണ്ടെങ്കിൽ നമുക്കവിടെ ടിക്കറ്റ് ചാർജ് വരുന്നുണ്ട്. അഡൾട്ടിന് അറുപത്താറ് രൂപയാണ് വരുന്നത്. പിന്നെ പേ പാർക്കിംഗ് ഉണ്ട്. ടു വീലർ ആണെന്നുണ്ടെങ്കിൽ പന്ത്രണ്ട് രൂപ. ഇവിടെ ഒരുപാട് മൃഗങ്ങളും പക്ഷികളൊന്നും ഇല്ല കേട്ടോ. ഇവിടെ ഈ കാണുന്ന മീനുകളും പിന്നെ അതുപോലെ ഒരു മയിൽ, പാമ്പ് ഇങ്ങനെയൊക്കെ തന്നെ ഉള്ളൂ. പിന്നെ പിന്നെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഫാമിലിയൊക്കെ ആയിട്ട് വരുമ്പോൾ പിള്ളേർക്ക് കളിക്കാൻ പറ്റിയൊരു ഏരിയ വന്നിട്ടുണ്ട്. പിന്നെ മരത്തുമ്മ ഇതുപോലെ ഒരു വെറൈറ്റി ഒരു വീടുണ്ട്, ഏർമാടായിട്ട് കെട്ടിയിട്ടുണ്ട്. അതെനിക്കിഷ്ടപ്പെട്ടു. ഞാൻ പിന്നെ ഒന്നും നോക്കിയില്ല, അത് നമുക്ക് കയറി.
പിന്നെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫുഡൊക്കെ നമ്മൾ കറക്റ്റ് സമയത്ത് കഴിക്കണം അല്ലേ? അതിലൊരു വിട്ടുവീഴ്ച നമ്മൾ വരുത്തരുത്. എന്താണോ കിട്ടണത് അത് കഴിക്കുക. അതുപോലെ തന്നെ നമ്മൾ ബിരിയാണി തന്നെ വേണമെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ നമുക്ക് ബിരിയാണി കിട്ടില്ല. ചില സ്ഥലങ്ങളിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് ചിലപ്പം ചോറാവും, അല്ലെങ്കിൽ അപ്പാവും. അപ്പോൾ നമ്മളെന്ത് ചെയ്യുക, നമുക്ക് ഇഷ്ടപ്പെട്ട ഫുഡാവണമെന്നൊന്നുമില്ല, നമ്മളെന്ത് ചെയ്യുക, അതന്നെ കഴിക്കുക. വിശപ്പ് നമ്മൾ മാറ്റുക, എന്താണോ കിട്ടണത് അത് കഴിച്ചിട്ട് വിശപ്പ് മാറ്റുക. ഓക്കെ, ആക്ച്വലി ഞങ്ങൾ ബിരിയാണി മന്തിയൊക്കെ കഴിക്കാമെന്ന് വിചാരിച്ച വന്നതാണ്.
കുറച്ച് ഉള്ളേരി എത്തിയപ്പോൾ കടകളൊന്നുമില്ല. അപ്പോൾ ഞങ്ങൾ എന്ത് ചെയ്തു, ഒരു ചെറിയൊരു തട്ടുകട, ആ ചോറ് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ എന്താണ് നമുക്ക് കിട്ടി അത് കഴിച്ചിട്ട് നമ്മൾ തൃപ്തിപ്പെടുക. അൽഹംദുലില്ലാ. അങ്ങനെയുണ്ട് ഫുഡ്. നമ്മൾ വടാട്ടുപാറ ഫോറസ്റ്റിലോട്ട് പോകുന്ന ആ ഒരു ഭാഗത്ത് തന്നെയാണ് കേട്ടോ ഇത് വരുന്നത്, ഭൂതത്താൻകെട്ട്. അപ്പൊ നമുക്ക് ഇവിടെ വിസിറ്റ് ചെയ്യാൻ പറ്റും. ഇവിടെ നമുക്ക് ആ ഒരു അതിലൂടെ റോഡുണ്ട്, അവിടെ പോയിട്ടാണ് ടിക്കറ്റ് എടുത്തിട്ട് നമുക്ക് ഈ ഒരു ഇതിലൂടെ നടക്കാൻ പറ്റും. ചില ഷട്ടറുകൾ മാത്രമേ ഓപ്പൺ ആയിട്ടുള്ളൂ, മിക്കതും അടച്ചിട്ടേക്കാണ്. അപ്പൊ ഈ ഒരു റൂട്ടിൽ തന്നെയാണ് നമ്മള് വടാട്ടുപാറ ഫോറസ്റ്റ് പോവാ. വടാട്ടുപാറ ഫോറസ്റ്റ് കഴിഞ്ഞിട്ട് ഒരു ഒരു കിലോമീറ്റർ കഴിഞ്ഞാൽ തന്നെയാണ് വടാട്ടുപാറ വാട്ടർഫാളും വരുന്നത് കേട്ടോ. അപ്പൊ നമുക്ക് ഈ ഒരു മൂന്ന് ഏരിയാസും നമുക്ക് ഈ പോകുന്ന റൂട്ടിൽ തന്നെ തൊട്ടടുത്ത് തന്നെയാണ്. അപ്പൊ നമുക്ക് ഒറ്റ രീതിയിൽ തന്നെ എല്ലാം നമുക്ക് കാണാൻ പറ്റും. ഇതാണ് ഭൂതത്താൻകെട്ട്.
ഭൂതത്താൻകെട്ട് കഴിഞ്ഞൊരു നൂറ് മീറ്റർ പോയാൽ തന്നെ നമുക്ക് വടാട്ടുപാറ ഫോറസ്റ്റിൽ എത്തും കേട്ടോ. അഞ്ച് കിലോമീറ്ററോളം ഈ ഒരു ഫോറസ്റ്റ് നീണ്ടു കിടക്കുന്നുണ്ട്. അടിപൊളി വൈബാണ്. നമുക്ക് കാടൊക്കെ ആസ്വദിക്കാൻ പറ്റുന്നവർക്ക് ഇഷ്ടപ്പെടും.
കാറ്റില്ല, മഴയില്ല, മഞ്ഞില്ല, മൊത്തത്തിലൊരെന്താണ് ഈ ലോകമിതെന്താണ്? അക്കാണും മാമലയൊന്നും നമ്മുടേതല്ലൻ.
ഇതാണ് വടാട്ടുപാറ വാട്ടർഫാൾസ്. ഇവിടെ ഇപ്പോൾ വെള്ളം കുറവാണ്, മഴക്കാലമൊക്കെ കഴിഞ്ഞില്ലേ. പക്ഷെ നമ്മൾ മഴക്കാലത്തൊക്കെ വരുമ്പോൾ ഇവിടെ അത്യാവശ്യം ഈ ഒരു ഏരിയാസ് മൊത്തം വെള്ളമായിരിക്കും. നല്ല രസമുണ്ടാവും ആ സമയത്തൊക്കെ വന്ന് കാണുമ്പോൾ. ഇവിടെ അത്യാവശ്യം ആൾക്കാരൊക്കെ വരുന്നുണ്ട്. പക്ഷെ നമ്മൾ ഈ ഒരു സമയത്ത് വന്നു കഴിഞ്ഞാൽ നമുക്ക് വലിയ ഗുമ്മ കിട്ടൂല. അപ്പോൾ ഇവിടേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ നമ്മൾ മഴക്കാലത്ത് കണ്ടോ, ഇവിടെ ഇവിടെയൊക്കെ അത്യാവശ്യം വെള്ളം ഇങ്ങനെ ചെറുങ്ങനെ രീതിയിൽ ഒലിക്കുന്നുണ്ട്. പക്ഷെ നല്ല മഴ, നല്ല വെള്ളമൊക്കെ ഉള്ള സമയമാണെന്നുണ്ടെങ്കിൽ ഈ കാണുന്ന ഈ ഒരു ഏരിയാസ് മൊത്തം മൊത്തത്തിൽ വെള്ളമായിരിക്കും. ഇത്രയും ഒരു പരന്ന സ്ഥലത്ത് ഈ ഒരു കട മാത്രമേ ഉള്ളൂ കേട്ടോ. ഉപ്പിലിട്ടതൊക്കെ ഉണ്ട്, നമുക്ക് പോയി നോക്കാം എന്തൊക്കെ ഉണ്ടെന്ന് പോയി നോക്കാം. വാങ്ങണ്ട്.
പൈനാപ്പിൾ എന്താ വില?
മുപ്പത് രൂപയ്ക്ക് വരും.
മുപ്പത് രൂപ. എങ്ങനെ, എത്ര പീസാ?
അത് അഞ്ച് പീസ് ഉണ്ടാവും.
മുപ്പത് രൂപക്ക് അഞ്ച് പീസാ.
എടുക്കണോ?
എടുക്കല്ലേ? ആ, ഇവിടെ ഇപ്പോൾ പറ്റ വെള്ളം കുറവല്ലേ?
ഉം.
ഏത് സമയത്താവും അത്യാവശ്യം വെള്ളം?
ജൂൺ ജൂലൈ മാസമൊക്കെ വെള്ളം കൂടുതൽ.
ജൂൺ ജൂലൈ മാസത്തിലല്ലേ?
മൊത്തം പറഞ്ഞത്
ഇവിടെ മൊത്തത്തിൽ പരന്ന് കിടക്കുമല്ലേ?
ഇതിലൊക്കെ വെള്ളമായിരിക്കും. പിന്നെ ഇതിലൊക്കെ ഉറവ് വെച്ച് വെള്ളം ഒഴുകുമായിരിക്കും മൊത്തം.
ആ ആ
ഇറങ്ങി കുളിക്കാലോ.
ഇപ്പോൾ ഈ ഒരു സമയം ആയതുകൊണ്ടാവും അല്ലേ?
ആ, ഒന്നും പേടിക്കണ്ട, ഇറങ്ങി കുളിക്കും. പിന്നെ ചെന്നാൽ നോക്കിയാൽ മതി, തെന്നി വീഴാതെ നോക്കിയാൽ മതി. വേറെ
നമ്മൾ പൈനാപ്പിൾ വാങ്ങിച്ചു കേട്ടോ, നമുക്ക് കഴിച്ചു വെക്കാം.
അവിടെ ഇരിക്കും.
നിങ്ങൾ വീട് അവിടെ അടുത്ത് തന്നെയാണോ?
ആ, ഇവിടെ ഇച്ചിരി അങ്ങ് പോയാൽ മതി.
ആ ശരി, ഓക്കെ, കഴിക്ക്. എങ്ങനെയുണ്ട്? അപ്പോൾ ഗൈസ്, അപ്പോൾ ചായ സമയമായി, ചായ കുടിക്കാൻ കയറിയിരിക്കുകയാണ്. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യണം, വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ആദ്യം പറഞ്ഞ പോലെ തന്നെ ലൈക്ക് ചെയ്യാം, സബ്സ്ക്രൈബ് ചെയ്യാം, പിന്നെ ഇപ്പം എന്താ
ഷെയർ ചെയ്യാം.
ആ ഷെയർ ചെയ്യാം. ഓക്കെ, അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതാണ്. ബൈ.